നെഞ്ചിൻ്റെ അകത്ത് ഭയങ്കര ഒരു വേദന ഫീൽ ചെയ്യുക, അതായത് എസ്പെഷ്യലി നമ്മൾ ഈ ഒരു ആൻറ്റീരിയർ പാർട്ടിൽ ഒന്ന് നടന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ബോഡിക്ക് എന്തെങ്കിലും മൂവ്മെൻറ്റ്സ് കൊടുക്കുമ്പോഴൊക്കെ വേദന വർദ്ധിച്ചു വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു വേദന ഇങ്ങനെ നമ്മൾ മൂവ്മെൻറ്റ്സ് ഒക്കെ കൊടുക്കുമ്പം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നത്? ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഈ വേദനയോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ? എന്താ ഈ ഒരു അസുഖത്തിനെ നമ്മൾ എന്താണ് പറയുക? ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. കോസ്റ്റോകോൺഡ്രൈറ്റിസ്, ഐറ്റിസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇൻഫ്ലമേഷൻ, നീർക്കെട്ടാണ്. കോസ്റ്റോകോൺഡ്രോ എന്ന് പറയുമ്പം നമ്മുടെ നെഞ്ചിൻ്റെ അകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു റിബ്സിൻ്റെ ഏരിയയിൽ ഉണ്ടാവുന്ന ഒരു നീർക്കെട്ടാണ്. നമുക്കറിയാം, നമ്മുടെ നട്ടലിൻ്റെ ഫ്രണ്ട് കവർ ചെയ്തിട്ട് നട്ടലിൽ നിന്നും മുന്നോട്ടേക്കായിട്ട് നമ്മുടെ വാരിയെല്ലുകളുണ്ട്. ഈ വാരിയെല്ലും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചെസ്റ്റിൻ്റെ ഈ ഒരു റീജിയൺ, അതായത് സ്റ്റേണം എന്ന് പറയുന്നു. ഈ ഒരു വാരിയെല്ലിനെയും സ്റ്റേണത്തിനെയും കണക്ട് ചെയ്യുന്ന ചെറിയ രീതിയിലുള്ളൊരു എലാസ്റ്റിക് സ്ട്രക്ചർ ഉണ്ട്, അതായത് കാർട്ടിലേജ് എന്ന് പറയുന്നു. ഈ കാർട്ടിലേജിനുണ്ടാവുന്ന നീർക്കെട്ടിനെയാണ് നമ്മൾ കോസ്റ്റോകോൺഡ്രൈറ്റിസ് എന്ന് പറയുന്നത്. ഐറ്റിസ് എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞു അതൊരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടാണ്. അപ്പൊ പലരും ഒരു 80% ആളുകളും തെറ്റിദ്ധരിക്കുന്നത് ഇത് നെഞ്ചുവേദനയായിട്ടാണ്. അതായത് നമ്മളെ ഹൃദയത്തിന് എന്തോ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്തരം വേദനകൾ അനുഭവപ്പെടുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യും? ജസ്റ്റ് ഒരു എക്കോ അല്ലെങ്കിൽ ECG പോലത്തെ ടെസ്റ്റുകൾ ചെയ്യുന്നു. പക്ഷെ അതിലൊക്കെ നോർമലായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു കാരണങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു കോസ്റ്റോകോൺഡ്രൈറ്റിസിൻ്റെ മെയിൻ കാരണങ്ങൾ എന്ന് പറയുമ്പം നിങ്ങളെ ആ ഒരു ശരീരത്തിൽ എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടാവാം. അതായത് ചെസ്റ്റ് റീജിയണിൽ എന്തെങ്കിലും ഒരു ക്ഷതം സംഭവിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ കുഞ്ഞിലെ വീണത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സഡൻ ആയിട്ട് നമ്മൾ എന്തെങ്കിലും ആക്സിഡന്റിൽ പെട്ടിട്ടുണ്ടാവാം. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവിടെ നീർക്കെട്ട് അനുഭവപ്പെടാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫൈബ്രോമയാൾജിയ പോലത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ മസിൽസിന് എന്തെങ്കിലും ബലക്കുറവോ അല്ലെങ്കിൽ മസിൽസ് വീക്ക് ആവുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് വേദന അനുഭവപ്പെടാറുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർത്രൈറ്റിസ്, അതായത് വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടെങ്കിൽ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഈ ഒരു വാരിയലിൻ്റെ ഭാഗത്തായിട്ട്, അതായത് ചെസ്റ്റിൻ്റെ ഈ ഒരു ഫ്രണ്ട് റീജിയണിലായിട്ട് വേദന അനുഭവപ്പെടാറുണ്ട്. അതായത് വേദന എന്ന് പറയുമ്പം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വേദന കൂടി വരുന്നു, അതായത് ടെൻഡർനെസ് എന്ന് പറയുന്നു. നമ്മളൊന്ന് പ്രസ് ചെയ്ത ആ ഒരു സ്റ്റേജ് എത്തുമ്പോഴാണ് ആ വേദന വർദ്ധിച്ചു വരുന്നത്.
ചില ആളുകൾ പറയും വേദനയുണ്ട്, അത് ഒന്നുകിൽ റൈറ്റ് സൈഡിൽ ചിലപ്പം കാണാം, അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണപ്പെടാം, ചിലപ്പോൾ അത് കൈകളിലേക്ക് ഇറങ്ങി വരുന്നത് കാണപ്പെടാം. അപ്പം ഇങ്ങനെ മാറി മാറി നമുക്ക് വേദന വരികയാണെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ കാരണം അത് നീർക്കെട്ടാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ നിങ്ങൾക്ക് വേദന ജസ്റ്റ് ഒരു ഡൾ ഏക്കിംഗ് വേദന അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുമ്പം വേദന വർദ്ധിച്ചു വരുന്നു, അതോടൊപ്പം തന്നെ അത് ലെഫ്റ്റ് ആമിലേക്ക്, അതായത് നമ്മുടെ ഈ ലെഫ്റ്റ് റീജിയണിലേക്ക് ആ വേദന ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി ലെഫ്റ്റ് ചെസ്റ്റ് റീജിയണും അതേപോലെ തന്നെ ലെഫ്റ്റ് കൈകളിലേക്കും വേദന ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് പറയാം നമ്മുടെ ഹൃദയത്തിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ECG എടുക്കാം. അതിൽ നിന്ന് നമുക്കൊരു കറക്റ്റായിട്ടുള്ളൊരു വാല്യൂ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് എക്കോ കാർഡിയോഗ്രാം ചെയ്യാം. അതിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പം കോസ്റ്റോ കോൺഡ്രൈറ്റിസ് എന്ന് പറയുമ്പോൾ എന്താണ്? അതൊരു നീർക്കെട്ട് മാത്രമാണ്. നമുക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോഴോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഇഞ്ചുറീൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം വേദനകൾ അനുഭവപ്പെടുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് ആവാം, കാൽഷ്യം, വിറ്റാമിൻ ഡി, അതേപോലെ തന്നെ വിറ്റാമിൻ B12, zinc, selenium പോലത്തെ ഇത്തരം എന്തെങ്കിലും പോഷകാഹാരത്തിൻ്റെ കുറവ് മൂലവും നമുക്കിത്തരം വേദനകൾ അനുഭവപ്പെടാറുണ്ട്. പലരും പറയുന്നത് വേദന അതോടൊപ്പം തന്നെ ചെസ്റ്റിനൊരു ഭാരം ഫീൽ ചെയ്യുന്നു, എന്തോ ഒരു വെയിറ്റ് ഉള്ളൊരു സാധനം എടുത്ത് വെച്ചൊരു സെൻസേഷനാണ് പല പേഷ്യൻസും പറയാറ്. ഇന്നത് സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരേപോലെ ബാധിച്ചിട്ടുണ്ട്. കമ്പാരിറ്റീവ്ലി ഒരു റേഷ്യോ നോക്കുവാണെങ്കിൽ സ്ത്രീകളെയാണ് ഇത് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത്. ഒരു 35 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഈ ഒരു കണ്ടീഷനെ അഫക്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെയൊക്കെ റീസൺസ് എന്ന് പറയുമ്പോൾ എന്താ, അവരുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളാണ്. അതായത് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഗൗട്ടി ആർത്രൈറ്റിസ് പോലത്തെ എന്തെങ്കിലും വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പോഷകാഹാരക്കുറവുകളോ അല്ലെങ്കിൽ ഫൈബ്രോമയാൾജിയ പ്രശ്നങ്ങളോ, അതോടൊപ്പം തന്നെ അവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ്, ആങ്സൈറ്റി, അതേപോലെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഈ ഒരു ചെസ്റ്റിന് വേദന അനുഭവപ്പെടാം. പലരും ഇത് ഈ ഒരു വേദന വരുമ്പം അവർ കൂടുതലായിട്ടും വെറീഡാവും. അവർ ചിന്തിക്കുന്നത് നമുക്ക് ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണ് ഈ ഒരു വേദന അനുഭവപ്പെടുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പം നമുക്ക് വേദന വർദ്ധിക്കുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ കൂടുതലായിട്ടും കോസ്റ്റോ കോൺഡ്രൈറ്റിസ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ഇൻറ്റേർണലി വേദന ഫീൽ ചെയ്യുക, ആ വേദന ഒരു ഡൾ ഏക്കിംഗ് വേദന ഇൻറ്റേർണലി നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ, അതായത് കൈകളിലേക്കൊക്കെ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം നമ്മുടെ ഹൃദയത്തിനാണ് ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പം ഈ ഒരു വേദന നമ്മൾ മാനേജ് ചെയ്യുക എന്ന് പറയുമ്പം നമുക്ക് ഒരുപാട് എക്സസൈസ് ആണ് മെയിനായിട്ട് ഇതിൽ ഫോക്കസ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ ഡയറ്റും മെയിനായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഡയറ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ എന്താ, നമ്മുടെ എല്ലിൻ്റെ ആ ഒരു സ്ട്രെങ്തൻ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു വീക്ക്നെസ് കുറയ്ക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതായത് കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, മഷ്റൂംസ്, നീർക്കെട്ട് കുറയ്ക്കുന്ന വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങൾ, അതേപോലെ തന്നെ നട്ട്സ്, ഓറഞ്ച്, ബദാം, വാൽനട്ട് പോലത്തെ ഇത്തരം ഫ്രൂട്ട്സ് ആവട്ടെ നട്ട്സ് ഐറ്റംസ് ആവട്ടെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ നല്ല രീതിയിൽ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ഒരു 10 to 12 glass daily വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ദഹനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ആയി പോയിക്കോളും. അതോടൊപ്പം തന്നെ നിങ്ങൾ എക്സസൈസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. എക്സസൈസ് എന്ന് പറയുമ്പം ആദ്യം തന്നെ നിങ്ങളൊരു നല്ല രീതിയിൽ നമ്മൾ ആ ഒരു പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് നമ്മളെ നട്ടലും അതേപോലെ തന്നെ ഈ ഒരു ബാക്ക് റീജിയനും കറക്റ്റ് ആ ഒരു പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ ഒരു 10 സെക്കൻഡ് ഒരു ബ്രീത്ത് ജസ്റ്റ് ഒന്ന് ഇൻസൈഡിലേക്ക് എടുക്കുക. ജസ്റ്റ് ഒരു 10 സെക്കൻഡ് നമ്മൾ ബ്രീത്ത് ഇൻസൈഡിലേക്ക് എടുക്കുക. അത് ജസ്റ്റ് ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് നിർത്തുക. പിന്നെ ഒരു 10 സെക്കൻഡ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് റിലാക്സ് ചെയ്യുക. ഇങ്ങനെ ഒരു 5 to ഒരു 10 വട്ടം നിങ്ങൾ ഡെയിലി ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പം ആ ഒരു മസിൽസ് കുറച്ചൊന്ന് കോൺട്രാക്ട് അല്ലെങ്കിൽ ആ ഒരു കൺട്രാക്ഷൻ റിലാക്സേഷൻ കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ആവുകയും ആ ഒരു നീർക്കെട്ടിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊരു എക്സസൈസ് എന്ന് പറയുമ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ ലിഫ്റ്റ് ചെയ്യുക. കൈ ലിഫ്റ്റ് ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഒരു 10 സെക്കൻഡ് ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. ഒരു 10 സെക്കൻഡ് ജസ്റ്റ് ഒന്ന് ബ്രീത്ത് ഇൻ ചെയ്യുക, then 10 second just ഒന്ന് ഹോൾഡ് ചെയ്യുക. അതേപോലെ തന്നെ 10 സെക്കൻഡ് കൊണ്ട് റിലീസ് ചെയ്യുക. ഇതും ഒരു 5 to 10 വട്ടം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മറ്റൊരു എക്സസൈസ് എന്ന് പറയുമ്പം ഇതും നമ്മുടെ ആ ഒരു മസിൽസിനെ കോൺട്രാക്ട് ചെയ്യാനും നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്ന എക്സസൈസ് തന്നെയാണ്. ജസ്റ്റ് നമ്മൾ ആ കൈ ഈ ഒരു ഹെഡിൻ്റെ ബാക്കിലായിട്ട് വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബ്രീത്ത് ഇൻസൈഡിലേക്ക് എടുക്കുക, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ഒരു 10 സെക്കൻഡ് ഉള്ളിലേക്ക് എടുക്കുക, ഒരു 10 സെക്കൻഡ് നമ്മളത് ഹോൾഡ് ചെയ്യുക, 10 സെക്കൻഡ് കൊണ്ട് നമ്മൾ റിലീസ് ചെയ്യുക. ഇങ്ങനെ ഒരു 5 to 10 വട്ടം നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിലും ആ ഒരു നീർക്കെട്ടും അതേപോലെ തന്നെ ആ ഒരു ബ്രീത്തിങ് പാൽപിറ്റേഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെ ഉറക്കം എല്ലാത്തിൻ്റെയും ആധാരമാണ്. ഒരു 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. കൂടുതലായിട്ടും ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു യോഗ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, പ്രാണായാമാസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ബ്രീത്തിങ് എക്സസൈസ്, നേരത്തെ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ബ്രീത്തിങ് എക്സസൈസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നല്ല രീതിയിൽ ബോഡിയൊക്കെ ഒന്ന് വാമപ്പ് ചെയ്യുക. അതായത് നടന്നിട്ടായിട്ടും അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്വിമ്മിങ് ആയിട്ടോ അങ്ങനെ ബോഡി നല്ല രീതിയിൽ സ്വെറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വർക്കൗട്ടുകൾ ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ഇത്തരം വേദനകൾ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള മെഡിസിൻസും സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഹെൽത്ത് വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.